Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങളുടെ ഈ യാത്ര വാഗമണ്ണിലേക്കാണ് കേട്ടോ. നല്ലൊരു പനി വന്നതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഒക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ആയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു യാത്രയായതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ട്രിപ്പ് വളരെ എൻജോയ്ഫുള്ളായിരുന്നു കേട്ടോ. വാഗമണ്ണിലെ ഏറ്റവും ടോപ്പ് ഹിൽസിലാണ് കേട്ടോ നമ്മൾ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓറഞ്ച് വാലി റിസോർട്ടിലാണ് നമുക്ക് വില്ല ബുക്ക് ചെയ്തിരുന്നത്. വാഗമണ്ണിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾ വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അനിയന്റെ കാറിൽ തന്നെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. പോകുന്ന വഴിയിൽ ഒരിടത്ത് ഞങ്ങൾ വണ്ടിയൊന്ന് നിർത്തിയിട്ടോ യാത്രാക്ഷീണം തീർക്കാനായിട്ട് ഒന്ന് ഇറങ്ങി നിന്നതാണ്. അവിടെ കണ്ട രണ്ട് സുന്ദര കുട്ടപ്പന്മാരാണ് കേട്ടോ ഇവർ. അങ്ങനെ ഞങ്ങൾ ഒരു 6 മണിയോടുകൂടി ഓറഞ്ച് വാലി റിസോർട്ടിലെത്തിയിട്ടോ. ഇത് ഏറ്റവും ടോപ്പ് ഹിൽസിലാണ് കേട്ടോ ഈ ഒരു റിസോർട്ടുള്ളത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ 5 വില്ലകളാണുള്ളത് കേട്ടോ. അതിൽ ഒരു വില്ലയാണ് നമുക്കായിട്ട് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ താമസിച്ചത് വില്ലയുടെ താഴത്തെ നിലയിലും അനിയനും ഫാമിലിയും താമസിച്ചത് വില്ലയുടെ മുകളിലത്തെ നിലയിലായിട്ടാണ്. അതായത് ഒരു വില്ലയാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വില്ലയുടെ അകത്ത് വിശേഷങ്ങളിലേക്ക് കടന്നാലോ. ആദ്യം ഒരു കൊച്ചിടനാഴികയാണുള്ളത് കേട്ടോ. അതിനുശേഷം ഒരു ഹാളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അത്യാവശ്യം 5-8 പേർക്ക് ഇരുന്ന് സംസാരിക്കാവുന്ന രീതിയിലാണ് ഇതൊരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഹാളിലിരുന്ന് ചില്ല് ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കുന്നിൻ താഴ്വരകളിലെ എല്ലാ മനോഹര കാഴ്ചകളും കോടയിറങ്ങുന്നതും നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയും കേട്ടോ. ഹാളിൽ നിന്ന് നമ്മൾ നേരെ കടക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബാൽക്കണിയിലേക്കാണ്. ആ ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു കൊച്ചു പാർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കൊച്ചു ചിൽഡ്രൻസ് പാർക്കാണ്. അതുപോലെ തന്നെ മഞ്ഞ് താഴ്വരകളും കുന്നും ചെരുവുകളും എല്ലാം നമുക്ക് മനോഹരമായിട്ട് കാണാനും ആസ്വദിക്കാനും കഴിയുന്ന രീതിയിലാണ് ഈ ഒരു ബാൽക്കണി വ്യൂ കേട്ടോ. നമ്മളെ റിസോർട്ടിലേക്ക് കയറി വരുന്ന റോഡും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നേരെ റിവേഴ്സ് അടിച്ച് തിരിച്ചു വന്നാൽ ഇതുപോലെ ഒരു വർക്ക് ഏരിയ കാണാം കേട്ടോ. റിസോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു സങ്കല്പമുണ്ടല്ലേ? അതെന്താണ്? എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു ടൂറിസ്റ്റ് സമുച്ചയം അതല്ലേ? അതെല്ലാം അടങ്ങിയ ഒരു നല്ല റിസോർട്ടാണ് കേട്ടോ ഓറഞ്ച് വാലി റിസോർട്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ബെഡ്റൂമിലേക്കാണ്. ഇതിപ്പോൾ ഈ ഒരു ബെഡ്റൂമിലെ ബെഡിൽ നമുക്ക് 2 പേർക്ക് കിടക്കാനുള്ള ബെഡാണെങ്കിൽ കൂടി 3 പേർക്ക് അത്യാവശ്യ സൗകര്യത്തോടു കൂടി കിടക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞത് എന്തിനാണെന്നറിയോ? അത്യാവശ്യം ഒരു ഫാമിലിക്ക്, അതായത് ഒരച്ഛനും അമ്മയ്ക്കും 2 കുട്ടികൾക്കും താമസിക്കാനുള്ള അത്യാവശ്യമടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു വില്ലയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. അതായത് മുകളിലത്തെ നിലയും താഴത്തെ നിലയും അടങ്ങുന്നതാണ് ഒരു വില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് താഴത്തെ നില മാത്രമാണ് കേട്ടോ. ഇതേ സൗകര്യം മുകളിലുമുണ്ട്. നമ്മളിപ്പോൾ ബെഡ്റൂമിൽ നിന്നുള്ള വിൻഡോ വ്യൂ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് അവിടെ നിന്ന് നോക്കിയാലും ആ കൊച്ചു പാർക്കും കുന്നിൻ താഴ്വരകളും സ്വിമ്മിംഗ് പൂളും ഇവിടേക്ക് കയറി വരുന്ന വണ്ടികളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കോടയിറങ്ങുന്നതും കുന്നിൻ താഴ്വാരങ്ങളും പശുക്കൾ മേയുന്നതും എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് കൊണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഒരു കൊച്ചു ബാൽക്കണി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ റിസോർട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടു കൂടിയ ടൂറിസ്റ്റ് സമുച്ചയമാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള താമസ സൗകര്യങ്ങൾക്ക് പുറമെ നല്ലൊരു റെസ്റ്റോറൻറ്റും കായിക വിനോദ പ്രവർത്തനങ്ങളും ഈ ഒരു റിസോർട്ട് നമുക്കായിട്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വില്ലൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് ഫ്രഷായിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലേക്കാണ്. പൂളിലേക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. 2 ആഴ്ച മുമ്പ് ഗംഭീര പനിയായിട്ട് കിടന്നിരുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തലയിലൊക്കെ തൊപ്പിയിട്ടിട്ട് നന്നായിട്ട് പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം പൂളിലിറങ്ങാനായിട്ട്. ഞാൻ എവിടെ ടൂറ് പോയാലും അവിടെയൊന്നും സ്വിമ്മിംഗ് പൂളിലേക്ക് ഞാൻ ഇറങ്ങാറില്ല. എനിക്ക് പേടിയാണ് വെള്ളത്തിലിറങ്ങാനായിട്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് നീന്താനും അറിയത്തില്ല. എല്ലാ തയ്യാറെടുപ്പോടു കൂടിയായിട്ടാണ് പൂളിനരികിലേക്ക് പോകുന്നതെങ്കിലും വെള്ളത്തിലേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള സംശയത്തിലാണ് ഞാനും എൻ്റെ മനസ്സും ഇപ്പോഴും കേട്ടോ. അമ്മാമ്മയും കൊച്ചുമോളും കൂടിയിട്ട് സ്വിമ്മിങ് ക്യാപ്പൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂളിനടുത്തെത്തിയപ്പോൾ പൂളിൻ്റെ ആ ഒരു ഭംഗിയും സെറ്റപ്പും നീലാകാശം പോലെ പരന്നു കിടക്കുന്ന ആ ക്ലിയർ ക്രിസ്റ്റൽ ബ്ലൂ കളർ വെള്ളമൊക്കെ കണ്ടപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് ഞാനും. പക്ഷേ അതിനു മുമ്പായിട്ട് ഇതെല്ലാം കവർ ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് യൂട്യൂബിലേക്ക് എടുക്കണ്ടേ? അതിനുള്ള നെട്ടോട്ടത്തിലാണ് ആദ്യം. അനിയനും വൈഫും കുട്ടികളും നേരത്തെ തന്നെ പൂളിനടുത്തേക്ക് എത്തിയിട്ടോ. ഞാൻ ഈ വീഡിയോ പിടുത്തൊക്കെ ആയിട്ട് സാവധാനമാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വീഡിയോ പിടിച്ചിരിക്കുന്ന സമയത്താണ് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യം നല്ല മഴയും പെയ്തു. അനിയനും അനിയത്തിക്കും പിള്ളേർക്കുമാണെങ്കിൽ പൂളിലിറങ്ങുക എന്നുള്ളത് നല്ലൊരു വീക്ക്നെസ് തന്നെയാണ് കേട്ടോ. കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ഒലിച്ചിറങ്ങുമോ എന്ന് തോന്നിക്കുന്ന ആ നീലാകാശം പോലെ പരന്നു കിടക്കുന്ന നീല കളർ വെള്ളത്തിലേക്ക്, ആ ക്ലിയർ ക്രിസ്റ്റൽ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് ആരും ഒന്ന് കൊതിച്ചു പോകും കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിരുന്നു കേട്ടോ പൂളും അതിന് പരിസരവും എല്ലാം നല്ല വൃത്തിയായിരുന്നു കേട്ടോ. ആ കാണുന്ന കൊച്ചു ക്യാബിനിൽ ഒരു വാച്ചർ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ബാത്ത് ടവൽ കൊണ്ടു തരുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോന്ന് വീതം. ഇവരുടെ സർവീസൊക്കെ നല്ല ഓർഡർ പ്രകാരം നല്ല ഡിസിപ്ലിനോട് കൂടി നല്ലൊരു സർവീസായിരുന്നു കേട്ടോ. അത് പറയാതെ വയ്യ. വലിയൊരു പൂളിനോട് ചേർന്ന് കൊച്ചൊരു പൂളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ പൂളിലേക്ക് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. 5-6 വയസ്സുള്ള കുട്ടികൾക്ക് മുട്ടിന് താഴെ വരെ വെള്ളമേ ഉള്ളൂ. അന്നു ഞാനും വെള്ളത്തിലിറങ്ങുന്ന സമയം നല്ല കോടമഞ്ഞുള്ള സമയം കൂടിയിട്ടാണ്. അത്യാവശ്യം പ്രകൃതിയിൽ തണുപ്പ് നിലനിൽക്കുന്നുണ്ട്. ഈ മഴയും അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ കൂടിയിട്ട് കുഞ്ഞുങ്ങൾ വെള്ളത്തിലിറങ്ങിയപ്പോൾ ആർമാദാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ വീഡിയോ പിടുത്തമൊക്കെ ഒരുവിധം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ വലിയ പൂളിനരികിലേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അനിയൻ അനിയൻ്റെ വീഡിയോ സ്റ്റാൻഡ് സെറ്റാക്കുന്ന തന്ത്രപ്പാടിലാണ് കേട്ടോ. അവൻ്റെ വൈഫാണെങ്കിൽ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള നേരിട്ട് അനുഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ.
ഹൈറ്റാണ് കറക്റ്റ്. ഞാൻ എനിക്ക് ഇത്ര.
ചേട്ടൻ നീന്തലറിയോ? ഇല്ലേ? ചേട്ടനറിയാലോ.
വെറുതെ മുങ്ങി.
ഇല്ലേ നീന്താ? ആ, മുങ്ങി കിടക്കാറേട്ടാ. അവിടെ പോയി കുളിക്കാൻ നല്ലത്.
ധൈര്യമായിട്ട് വിളിക്കേ.
ഇങ്ങനെ കുളിക്കാൻ ഇങ്ങനെ നിക്കലുണ്ടാവുള്ള തൗപ്പത്ത് പോയിട്ട് ചേട്ടൻ അങ്ങോട്ട് നടന്നേ, അങ്ങോട്ട് പൊക്കോ.
അങ്ങോട്ടാണോ?
വേണ്ടട്ടാ, ഏട്ടനറിയില്ലേ? ഏട്ടന് നീന്താ അറിയില്ലേ?
മുങ്ങിൽ ഇത്ര ഉണ്ടാവുള്ളൂ. ഇത് കേറിയിരിക്കാൻ പറ്റില്ല.
മേൽഞ്ഞാട വരുന്നില്ലേ? മേഞ്ഞാട വന്ന് മേഞ്ഞാട കൂടെ പോയത്. അത്ര അങ്ങനെ അങ്ങോട്ട് അടയ്ക്കാം. അവരൊന്നും ചെയ്യണില്ല.
അങ്ങോട്ട് പോവല്ലേട്ടാ.
അതിലെ
വെള്ളം മാറ്റിക്കോ.
വയറ് കേടാവേ. ആ, മുങ്ങണ്ടാട്ട് ആരും കളിച്ചാ മതി.
പൊന്നു, എന്നെ വീഡിയോ എടുക്കടി.
എടുത്തു.
കോടമഞ്ഞി ആഹാ താഴ്വരയിൽ ആഹാ ലല്ലല്ല വിറയ്ക്കുന്ന പ്രേക്ഷകൻ. വിറയ്ക്കണ്. ഇതൊരു നല്ല പ്രേക്ഷകൻ വിറയ്ക്കുക.
എനിക്ക് തണുപ്പ് പറ്റില്ല.
അതിന്റെ ചെവിയില്
ബുദ്ധിപരമായ തീരുമാനം.
ചേച്ചി
ദാ പോണു, ദാ പോണു, ദാ പോണു.
ചെരുപ്പിടണ്ട.
നോക്ക് പൊന്നു, നോക്കടേ.
നോക്കണു.
എന്നെ പിടിച്ചോട്ടെ, ഞാൻ പോവും.
നീ അവിടെ നിക്ക, ഞാൻ പോയി നിക്കണ അവിടെ.
മഴ പെയ്യും.
വീഡിയോണാ.
ഫോട്ടോ എടുക്കാം ആദ്യം.
പിന്നെ അവിടെ ആളുണ്ടിട്ടാ.
ഇത് കയ്യിലിരിക്കോ? കയ്യിലെ ചായ.
വാ, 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 വാ. വാ, വാ, വാ. റെഡിയാവോ?
ഈ കസാലിരിക്ക, അവിടെ പോയി. അവിടെ പോയി കസാലിരിക്കേ. നനഞ്ഞിട്ട് പിന്നെ എന്റെ മേത്ത് വന്നിക്കണേ. തൊടല്ലേ, തൊടല്ലേ.
ഞാനൊരു
ഇടറത് പോയി ഇടിവെട്ട് പൊക്കോ.
എനിക്ക് താകുണ്ട്. നമുക്ക് ഇവിടെ പോയി നോക്കാം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരുമോ?
ഇടിവെട്ട് മാറി പൊക്കോ കളിക്കാൻ.
വേണ്ട, ആരെങ്കിലും വരും. വേണ്ട, വെള്ളത്തിലേക്ക്.
വെള്ളത്തിൽ പോകല്ലേ, പൊക്കോ.
അല്ല, ആരെങ്കിലും വെള്ളത്തിലേക്ക് വേണം.
വെള്ളത്തിൽ വരണ. ഒക്കെ പോയി, ഒന്നും കാണാനില്ല, ഒന്നും കാണാനില്ല. ഓണല്ലേ, ഓണില്ല. എനിക്കൊന്നും അറിയില്ല. ഏയ്, ഈ പിള്ളേരാ എന്തേ കുറവുണ്ടെന്നാ മഴ പിന്നെ.
വരുമോ ആരെങ്കിലും സ്വിമ്മിംഗ് പൂൾ?
വായി നടക്ക്, വാ.
ഉള്ളിക്ക്.
വാടാ.
വേണ്ട, ഇപ്പൊ ഇപ്പൊ.
വിട്ടോ നീ തലേ. എന്നാ വീട്ടിൽ പോയി പോയിട്ട് ഊരിട്ട ഡ്രസ് മാറാം വർക്കില്.
അപ്പൊ ഇങ്ങോട്ട് വരും. അപ്പ, അപ്പ, അപ്പ എന്റെ സ്വിമ്മിംഗ് പൂളിലേക്ക് വരും അപ്പ.
രണ്ടുപേരും
അപ്പ.
നിക്ക്, നിക്ക്, പിടിക്ക്. കണക്ക് പോരാ, നമുക്ക് എന്നിട്ട് പോവാം, നമുക്ക് കുളിക്കാം. പിടിച്ചണ്ടാ.
ഫോൺ താഴ്ത്ത് ഒന്നിച്ച് പിടിക്ക്. ഞാൻ നല്ല കേട്ടോ, പനി വരും. ഇല്ലെങ്കിൽ അവിടെ നനഞ്ഞോ.
മാറി വാ.
ട്യൂബില്ല.
അവിടെ വെച്ചുടി.
ആ തൊപ്പൂര് ചേച്ചി, തൊപ്പൂര്. ട്യൂബില്ല, ചേച്ചി പിടിച്ചോളൂ. ചേച്ചിക്ക് നീന്തൽ അറിയണതല്ല. അങ്ങനെ ഒരു ശകലം നീങ്ങുന്ന ചേച്ചി.
ശരിക്കും നിക്കറി.
കുറച്ച് നീങ്ങി, കുറച്ച് നീങ്ങി ചേച്ചി.
ആനും കണ്ടിക്കടി.
ആ, നീ അവിടെ വിടായിക്കോട്ടോ.
മഴ ഉണ്ട്, മഴ.
നിക്ക്, കൈ വെക്ക്. ഇവിടെ നോക്ക്, നോക്ക്, നോക്ക്. അങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്. ആ പുതപ്പെടുത്തേ മേത്തെ.
വേണ്ടെന്ന്.
അത് നീ വരക്കണ, അത് എടുത്തിടാ. ഒന്ന് പൊങ്ങി. ആ ആ, അങ്ങനെ ഒന്നുകൂടി പൈസ ഇരിച്ചേ. മതി. ട്യൂബ് കൊടുത്തോ, ട്യൂബ് കൊടുത്തോ. ആ ബോസ്, നീ തല വെള്ളത്തിലിട്ട് കാല് മാറി പിടിക്കും. നിന്നെ അതൊന്നും കാണില്ല. നീ വരെ ഗുസ്തി എന്തിനാ കാണിക്കണേ? നിങ്ങൾ തന്നെ എല്ലാവരും നിന്നോ.
ഞാൻ ട്യൂബ് ഇട്ടിട്ടില്ല.
ചേച്ചി നിന്നോ.
ചൂടുണ്ട്. ചൂടാ. വാ, ചൂടാ.
പൊക്കോ, കുളിക്കാന്ന് പൊക്കോ. ചൂടായിന്ന് പൊക്കോ. ചെല്ലടാ അതിന്റെ കൂടെ.
കുറച്ചുകൂടി. അവർ കൊടുക്കും.
ഇല്ലടാ.
ഞാൻ തിരിഞ്ഞോ? നൈറ്റ് നീ അപ്പം എന്താ ചേട്ടാ? എല്ലാവരും പൈസ കിട്ടിയില്ല. ആ. ആ, പൊക്കോ, അടുത്ത ആള്.
ഒരു മിനിറ്റ്.
ഇപ്പൊ ചാടാൻ.
മാറേ, ഞാന്.
വീണ്ടും ഉണക്കിണ്ട്.
മാറേ.
കഴിഞ്ഞില്ലേ?
ഇറങ്ങിക്കോ.
അവരെടുത്തോളും. നിങ്ങൾ കുമ്പിടണ്ട.
പറയാതെ. എന്നെ പിടിച്ച കാല്. എന്നെ കാല് പിടിച്ചോടാ. Melvi, come on.
തൊപ്പി ആ, ഒഴിക്ക്, ഒഴിക്ക്.
നീന്ത്, നീന്ത്, രണ്ടാളും നീന്ത്. എങ്ങനെ നീന്താ? കാല്
പൈസ കിട്ടണ്ട.
അനു കമ്മ് നിർത്ത്. അങ്ങനെ കമ്മുറി. അവനെ രണ്ട് കാലും പൊന്തിക്ക്. ചേട്ടനാ
കപ്പിൾ ഫോട്ടോ. രണ്ട് കാറ്ററിംഗുകാർ വന്നിട്ടുണ്ട്. ഊരി.
ഏത്? ആ, വേണോ?
ആ, come on, come on.
കോടേ ബാക്ക് എനിക്ക് കാണാറില്ല. കോടേ നോക്കിയപ്പോൾ കോടേ.
ഒന്ന് മാറ്.
ഞാൻ മക്കൾ കോടേ.
ആ, എന്റെ ബലൂൺ എവിടെ? ബലൂൺ എവിടെ?
അതിലിപ്പോ വീഡിയോ എടുത്തിട്ട് 5 പൈസ കാര്യമില്ല. ഏത്?
ഏയ്, നടക്കില്ലേ, നടക്കില്ലേ എന്നെ?
വാടി വേഗം.
അങ്ങോട്ട് നിങ്ങൾ അങ്ങനെ.
വേണ്ട.
ഞാൻ
വാ, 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 സാറേ.
ഒന്നും കാണാനില്ല.
ഏയ്, അമ്മ. വെച്ചിരിക്ക്.
വല്ലതും കിട്ടിയില്ല. ഒരു നോക്കിയിറങ്ങ്. ആ.
ഇതുമ്മ കിടന്നിട്ട് വേണ്ട ഷോൾഡർ.
കുഞ്ഞിതല്ലേ?
കുഞ്ഞിതാ.
അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ഇരിക്കുക.
ഫോട്ടോ എടുക്കാനാണ്. നീള നിറായി.
അങ്ങനെ മഴയും കൊണ്ട് പൂളിൽ ആദ്യമായിട്ട് ഇറങ്ങിയ എൻ്റെ അനുഭവം വളരെ രസകരമായിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിലേക്ക് ടൂറൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവിടെയുള്ള പൂളുകളിലൊന്നും ഞാൻ ഇറങ്ങാറില്ല. കാരണം എനിക്ക് ഇഷ്ടമല്ല വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്, പേടിയാണ്. അത്യാവശ്യം നീന്തലൊന്നും അറിയാത്തത് കൊണ്ടും അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങാൻ ഭയമുള്ളത് കൊണ്ടും ഞാനൊരു അത് എക്സ്പീരിയൻസ് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ഇറങ്ങിയ എൻ്റെ ആദ്യത്തെ അനുഭവമാണ്, സ്വിമ്മിംഗ് പൂളിലിറങ്ങിയ എൻ്റെ ആദ്യത്തെ അനുഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണും മനസ്സും ശരീരവും ഒരുപോലെ റീഫ്രഷ് ആവാൻ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കഴിയും കേട്ടോ. ഇത് ഞങ്ങൾ പിറ്റേ ദിവസം കാലത്ത് സ്വിമ്മിംഗ് പൂളിനടുത്ത് വെച്ചിട്ടെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ്. വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വാഗമൺ ട്രിപ്പിൻ്റെ ഫസ്റ്റ് പാർട്ടാണിത്. സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒക്കെ.